ബി.ഡി.എസ്. ഉന്നത വിജയം നേടിയ നാട്ടിക ബീച്ച് പൂഞ്ഞാലി പറമ്പിൽ മണിലാലിന്റെ മകൾ ഡോക്ടർ മീനു മണിലാലിനെ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. മുൻ എം പി ടി എൻ പ്രതാപൻ ആദരവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇത് നല്ല മിടുക്കിയാണ്, നല്ല മിടുക്കിയാണ്, നല്ല ഐശ്വര്യമുള്ള മോളാണ്. ദൈവത്തിന്റെ അനുഗ്രഹം ഇനി ഉണ്ടാവട്ടെ. അവസരം കഴിഞ്ഞ് ഇനിയും ആളുകളൊക്കെ അതേപോലെ പറഞ്ഞ പോലെ നല്ല സേവനം ചെയ്യാൻ വേണ്ടി മനസ്സുണ്ടാവട്ടെ. നല്ല ഭാവി, നല്ല ഭാവി നമ്മളെല്ലാവരും ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഈ സമ്മാനം നേരത്തെ അതിലൂടെ പറഞ്ഞു. ഈ ഈ പഞ്ചായത്തിൽ എവിടെ ഏത് കുട്ടി, അത് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമൊന്നുമില്ല, ഏത് മക്കളും ഏതെങ്കിലും പഠിപ്പിലോ വേറെ ഏതെങ്കിലും കാര്യങ്ങളിൽ ഉന്നതിയിലെത്തിയാൽ ആ വീടുകളിൽ പോയി മക്കളെ അനുമോദിക്കാറുണ്ട്. പിന്നെ ഒരു തരത്തിലുള്ള അതിർത്തി അതിൽ നോക്കാറില്ല. അതേപോലെ തന്നെയാണ് മീനുവിന്റെയും കാര്യത്തിൽ.
കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ് അധ്യക്ഷനായി. ഡി സി സി സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, നൌഷാദ് ആറ്റുപറമ്പത്ത്, A N Sidhaprasad, V D Sandeep, Chakrapani Pulikkal, C S Manikandan, P C Manikandan, Ramya Anilkumar, Nisha Unnikrishnan, A V Babu, Sindhu Sidhaprasad, Seena Unnikrishnan, Shola Mahesh തുടങ്ങിയവർ പങ്കെടുത്തു.
ബി ഡി എസ് പഠനം പൂർത്തിയാക്കി ഉന്നത വിജയം കൈവരിക്കുകയാണ്. മീനുമോൾ നമ്മുടെ എല്ലാ അഭിനന്ദനത്തിനും അതുപോലെ തന്നെ ഇഷ്ടത്തിനും പാത്രമാകുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നിർവഹിക്കേണ്ട കടമയും കർത്തവ്യവുമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി ഏറെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇവിടെ നിറവേറ്റുന്നത്.